ഇന്നിപ്പോൾ നമുക്ക് ഒരു അനുഗ്രഹീത ദിവസമാണ്. ഇവിടെ കർഷകരെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ദിവസമാണ്. ഭാരതം കാർഷിക വൃത്തിയുടെ നാടാണ്. നമ്മുടെയൊക്കെ പൂർവികർ കർഷകരായിരുന്നു. കൃഷി നമ്മുടെ ജീവനമാണ്, കൃഷി നമ്മുടെ വെളിച്ചമാണ്, കൃഷി നമ്മുടെ ഐശ്വര്യമാണ്. കൃഷിയില്ലെങ്കിൽ എന്തുണ്ട്? പക്ഷേ ഇപ്പോൾ കേരളം കൃഷിയിൽ നിന്ന് അന്യം നിന്ന് പോയി. ഒന്നാമത് ഗവൺമെൻറ്റിൻ്റെ ചില തെറ്റായ പോളിസികൾ, പിന്നെയാണെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ പന്നികൾ ഇറങ്ങി നശിപ്പിക്കുന്നു, മയിലുകൾ വേറെ വശത്ത് നശിപ്പിക്കുന്നു. ഈ തരത്തിലെല്ലാം കൊണ്ടും ഉപദ്രവം കൂടിയപ്പോൾ പലരും കൃഷി നിർത്തി നിർത്തി, പിന്നെ കൂലിയാണെങ്കിൽ സഹിക്കാൻ പറ്റാത്തതായി, പിന്നെ വേണ്ട വിഭവങ്ങൾ അതിന് കൊടുക്കാനുള്ളതൊന്നും ചാണകം പോലുള്ള സാധനങ്ങളൊന്നും പണ്ടത്തെ പോലെ വീടുകളിൽ ഇല്ലാതെയായിപ്പോയി, സ്ഥലം കുറഞ്ഞു. ഇവിടെയൊക്കെയാണ് നമുക്ക് ഒരു വീണ്ടും ഒരു പുനർജീവനം വരേണ്ടത്. സത്യത്തിൽ ഗവൺമെൻറ് കുറച്ചുകൂടി നന്നായിരുന്നുവെങ്കിൽ നമുക്ക് വീടുകളിലോ അല്ലെങ്കിൽ ഓരോ നാടുകളിലോ ഇപ്പം ഗ്രീൻ ടെൻറ്റ് പോലുള്ള കൃഷികളൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. എനിക്ക് വളരെ വിഷമം തോന്നിയിട്ടുള്ളത്, നമ്മുടെ നാട്ടിൽ പാവം കുറേ അമ്മമാരെ കൊണ്ട് പുല്ല് ചെത്തിക്കും. അവരെ തൊഴിലുറക്കല്ല, തൊഴിലുറപ്പ് പദ്ധതി എന്നാ പറയുക. പാവം അവർ പോവും, തൊഴിൽ കൈക്കോട്ടെടുത്തിട്ട് പോവും. തൊഴിലുറപ്പ് പദ്ധതി എന്നാ, മിക്കവാറും തൊഴിലുറക്ക് പദ്ധതി മാറും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആ അമ്മമാരെയൊക്കെ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, നല്ലൊരു ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ. ആന്ധ്രാപ്രദേശിൽ അവർ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പുല്ല് എത്താനൊക്കെ ഒന്ന് മിഷയുള്ള കാലഘട്ടത്തിൽ ഇവരെ കൊണ്ട് പുല്ല് എത്തിക്കേണ്ട ഒരു കാര്യമില്ല. അവരെന്ത് ചോദിച്ചാൽ ഗവൺമെൻറ് തന്നെ റെൻറ്റിന് സ്ഥലമെടുത്ത് ടെൻറ്റുകൾ കെട്ടി അതിൻ്റെ അകത്ത് കൃഷി അവരെ പരിശീലിപ്പിച്ച് കൃഷി ഉദ്യോഗസ്ഥന്മാർക്ക് മാരെ കൊണ്ട് ഇവർക്ക് ട്രെയിനിങ് കൊടുത്ത് ഏത് സമയത്ത് ഏത് വളം കൊടുക്കണം, ജൈവവളം എപ്പം, എങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യേണ്ടത്, ഇതൊക്കെ പഠിപ്പിച്ച് ഇന്നിപ്പോൾ അവിടെ പച്ചക്കറി സമൃദ്ധമാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കൂ, ഓരോ ജില്ലയിലുമുള്ള ഇത്തരം അമ്മമാരെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷമടിച്ച സാധനങ്ങളുടെ ഇത്രയും ഒരു എന്താ പറയുക സ്വാധീനം ഇവിടെ മാർക്കറ്റ് നമുക്ക് മാറ്റി ഇവിടെ തന്നെയുള്ള നല്ല സാധനം ഇവിടെ വിറ്റഴിക്കാൻ പറ്റുമായിരുന്നു. ആണോ? ഇനിയിപ്പോൾ വിഷു ആണ് വരുന്നത്, വിഷുക്കണിക്ക് വെള്ളരിക്ക വേണം. ഇതൊക്കെ ഒരു ദീർഘവീക്ഷണം ചെയ്യാൻ സാധിക്കുന്നൊരു ഗവൺമെൻറ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇപ്പോൾ ഈ വിഷുക്കണിക്കുള്ള വിഷുക്ക ഇതെല്ലാം, ഈവൻ കൊന്നപ്പൂ പോലും, ഇപ്പം നിങ്ങൾക്കിവിടെ കൊന്നപ്പൂ കിട്ടും. നിങ്ങൾക്കറിയാലോ ചില സ്ഥലങ്ങളിലൊന്നും കൊന്നപ്പൂ ഒട്ടും ഇല്ലാത്ത മേഖലകളുണ്ട്. അപ്പം ഇല്ലാത്ത മേഖലകളിലേക്കൊക്കെ കൊന്നപ്പൂ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. രാവിലെ ലോറിയിൽ കാണാം തമിഴ്നാട്ടിൽ നിന്ന്. നിങ്ങൾക്കറിയാലോ, അറിയോ അറിയില്ല, കറിവേപ്പില എവിടെ നിന്നാണ് വരുന്നത്?
കറിവേപ്പില എവിടുന്നാണ് വരുന്നത്? കേരളത്തിൽ നിന്നാണോ? എറണാകുളത്തേക്കുള്ള കറിവേപ്പിലയൊക്കെ കല്യാണം, എത്ര കല്യാണം, ഗുരുവായൂരിൽ എത്ര കല്യാണം, ഒരു ദിവസം ആലോചിച്ച് നോക്കൂ. ഇതിലുള്ള കറിവേപ്പില എവിടുന്നാണ് പോകുന്നത്? എല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ ഒരു ദീർഘവീക്ഷണം നമ്മുടെ ഗവൺമെൻറ്റിന് വേണ്ടേ? എത്ര കല്യാണമാണ് ഗുരുവായൂർ, അപ്പം എത്ര പച്ചക്കറിയുടെ ആവശ്യമുണ്ട്. ഇത് ഈ അമ്മമാരെ കൊണ്ട് കൃഷി ചെയ്യിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്ത് ഇങ്ങനെ ഒരു വിവരശൂന്യരായ ആൾക്കാരെ നമ്മൾ ഭരിക്കാൻ ഏർപ്പാടാക്കി എനിക്കറിയില്ല. കുറച്ചൊരു ബോധമില്ലാത്തവരെന്തേ നമ്മൾ തിരഞ്ഞെടുക്കാതെ പോയത്? ഒരു ദീർഘവീക്ഷണമുള്ള ഉത്തരവാദിത്വ ബോധമുള്ള, അല്ലേ? എന്നിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിനോട് കൈനീട്ടേണ്ട വല്ല കാര്യമുണ്ടോ ഫണ്ടിന് വേണ്ടി? ഇപ്പം നോക്ക്, ആശാ വർക്കേഴ്സിൻ്റെ കാര്യത്തിൽ ഇവിടെ തന്നെ ഇവരെ ഉൽപാദന ഉൽപാദന രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ആരുടെ നേരെ കൈനീട്ടേണ്ട കാര്യമില്ല. ഈ ആശാ വർക്കേഴ്സിന് ഞാൻ പറയുക, സിറിഞ്ച് ഉണ്ടാക്കാനോ ഹോസ്പിറ്റലിൽ വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാക്കാനോ അവർക്ക് ട്രെയിനിങ് കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് വേണ്ട സാധനം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമായിരുന്നു. ആ ദീർഘവീക്ഷണം വേണ്ടേ? വെറുതെ അവരെ കൊണ്ട് സമരം ചെയ്യിച്ചിട്ട്, മനസ്സിലായില്ലേ? അതായത് മനുഷ്യൻ്റെ കഴിവിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ, അതിനെ ഉപയോഗിച്ചുകൊണ്ട് ക്രിയാത്മകമാക്കാൻ അതിനുള്ളൊരു വിവേകശക്തി ഉള്ള ഒരു തല ഒരു ഗവൺമെൻറ് സിസ്റ്റം. ഞാൻ പറയുമ്പം വല്ല I I T കഴിഞ്ഞ ആളുകളെ ഇവിടെ ഇലക്ഷനിൽ മത്സരിപ്പിക്കാൻ സമ്മതിക്കാവൂ? I I T ഒക്കെ കഴിഞ്ഞ കുട്ടികൾ മാത്രമേ ഇവിടെ ഗവൺമെൻറ്റായി വരാൻ പാടുള്ളൂ. എങ്കിലും ഇതുപോലുള്ള ഊർജത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തി നാടിനും അവർക്കും സമൂഹത്തിനും പ്രയോജനകരമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ഞാൻ പറയുന്നത് രാഷ്ട്രീയത്തിലുപരിയുള്ള കാര്യമാണ്. അതായത് ക്രിയാത്മകമാക്കണം. എത്ര നോക്കൂ ഊർജമാണ് ഇവർ നശിപ്പിക്കുന്നത്, എത്ര ഊർജം നശിപ്പിക്കുന്നു. ഇതൊക്കെ പ്രൊഡക്റ്റീവാക്കി മാറ്റിക്കൂടെ? അതിനുള്ളൊരു ഒരു തിരിച്ചറിവല്ലേ വേണ്ടൂ, അല്ലേ? ആണോ? ആശുപത്രിയിൽ തന്നെ നോക്കൂ, ഈ ആശാ വർക്കേഴ്സിനെ കാണുമ്പോൾ നമുക്ക് നമിക്കാൻ തോന്നുക. ആശുപത്രിയിൽ ഗ്ലൗസ് വേണം, വേണ്ടേ? വേണോ വേണ്ടയോ? നിത്യോപയോഗ സാധനങ്ങൾ എന്തെല്ലാം സാധനം, അത് മാത്രം അവരെ കൊണ്ട് ഉൽപ്പാദിപ്പിച്ചാൽ മതി. അതിനുള്ള ട്രെയിനിങ് അവർക്ക് കൊടുക്കണം. അപ്പോൾ അവർക്ക് ജോലിയായി, ബാക്കിയുള്ള സമയം ആശാ വർക്കേഴ്സിൻ്റെ ജോലിയായി. ഇങ്ങനെ ഗവൺമെൻറ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവരുടെയൊക്കെ ആ സമയവും ഊർജവും ശക്തിയും കഴിവും അറിവും പ്രയോജനപ്പെടുത്തി അവർക്കും നിലനിൽക്കാനുള്ള സാധനമായി എന്ന് മാത്രമല്ല, ഗവൺമെൻറ്റിന് നല്ല സാധനങ്ങൾ വില കുറച്ച് കിട്ടാനുള്ള സംവിധാനവുമായി. ആണോ? നിങ്ങളൊന്നും മിണ്ടണില്ല, ആണോ അല്ലയോ? ഈ ദീർഘവീക്ഷണമൊക്കെ ഉള്ളൊരു സിസ്റ്റം നമുക്ക് വരണം. ഏതായാലും ഇന്നിവിടെ കർഷകരെ നമ്മൾ ആദരിക്കുമ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇവരിൽ നിന്ന് ഒരു ഊർജം നമുക്കുണ്ടാവട്ടെ. ഇവരാണ് സത്യത്തിൽ പ്രത്യക്ഷ ദൈവങ്ങൾ. കാരണം അന്നം ബ്രഹ്മേതി, അന്നമില്ലെങ്കിൽ ജീവിതമില്ല. അന്നം തരുന്നവരെ പ്രത്യക്ഷ ഈശ്വരന്മാരായി കാണാം. ഭാഗവതത്തിൽ പറയും, മനസാ ഭൂതാനി പ്രണമേത് ഈശ്വരോ ജീവകലയ പ്രവിഷ്ടോ ഭഗവാനിതി എന്നാണ്. അതായത് ഈശ്വരൻ ഇവരിലൂടെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അറ്റ്ലീസ്റ്റ് കുറച്ച് പേർക്കെങ്കിലും ജീവനത്തിനുള്ള അന്നം കൊടുക്കാൻ സാധിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ആ മഹത്തുക്കളെ നമുക്കെല്ലാവർക്കും നമിക്കാം. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കർഷകർക്ക് നല്ലൊരു അഭിനന്ദനം. അങ്ങനെ അത് നമുക്ക് സാധ്യമാക്കി തന്ന സാന്ദീപിനി സാധനാലയ ശ്രീ ശ്യാംജി അടക്കമുള്ള സംഘാടകർക്കും നല്ലൊരു അഭിനന്ദനം. കാരണം ഇതൊരു പുതിയൊരു വെളിച്ചമായി മാറട്ടെ. കൃഷി എന്ന് പറയുന്നത് ജീവനമാണ്. കൃഷി എന്നത് പറയുന്നത് നമ്മുടെ ആയുസ്സാണ്. കൃഷി നമ്മുടെ ആരോഗ്യമാണ്. കൃഷി അമൃതമാണ്. കൃഷി ഈശ്വരനാണ്. കൃഷിയില്ലെങ്കിൽ പ്രത്യക്ഷ ഈശ്വരനായി കൃഷിയെ കാണാൻ സാധിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ കുട്ടികൾ പോലും നാളെ അതാണ് ഒരു മുളകിൻ്റെ ചെടി വളർത്തുമ്പോൾ ഇതാണ് ഈശ്വരൻ, ആ ഈശ്വരൻ്റെ ചൈതന്യം എനിക്കതിൽ കാണാൻ സാധിക്കുന്നു. ഒരു വെണ്ടയിൽ ഈശ്വര ഒരു വെണ്ട ചെടിയിൽ ഈശ്വര ചൈതന്യം കാണാൻ സാധിച്ചാൽ ഞാൻ പറയുക, ഒരു വിഗ്രഹത്തിൽ തൊഴുത് കിട്ടുന്ന ഭക്തിയേക്കാൾ ശ്രേഷ്ഠം അതായിരിക്കും. ജീവനുള്ള ഒരു ചെടിയിലൂടെ ഈശ്വരനെ കാണാം. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കുളത്തിൽ കുളിച്ച് വളർന്നവരാണ് നമ്മളൊക്കെ. ഇപ്പോൾ കുളത്തിൽ കുളിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഒരു ലേശം വെള്ളം തുളസിക്കൊഴിച്ചിട്ട് വീട്ടിൽ കയറണം എന്നതാണ് പഴയ കാലത്തെ സംസ്കൃതി. ആ ചെടിയിൽ, ആ തുളസിയിലൊരു ഈശ്വര ചൈതന്യം ഉണ്ടെന്ന് ചെറുപ്പത്തിലേ പഠിക്കാതെ പഠിപ്പിച്ച് കൊണ്ടുവന്നൊരു സംസ്കൃതി. പിന്നീട് കാറൊക്കെ വീട്ടിൽ വന്നപ്പോഴേക്കും തുളസിത്തറ ആദ്യം എടുത്ത് കളഞ്ഞു, ഓടാൽ പോട്ട് പോടാന്ന്. കാരണം കാറ് വളയ്ക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഈ തരത്തിൽ നമ്മുടെ സംസ്കൃതിയൊക്കെ നമ്മൾ കൈവിട്ടുപോയി. ആണോ? പണ്ടുള്ളവർ കൊണ്ടുവന്നൊരു സംസ്കൃതി. ഇതുപോലെയാണ് കൃഷി. ഇനിയുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഈ വെക്കേഷനിൽ ഒരു മുളക് ചെടി നട്ടുപിടിപ്പിച്ചിട്ടോ ഒരു ചീരച്ചെടി നട്ടുപിടിപ്പിച്ചിട്ടോ ഒരു വെണ്ടയ്ക്കയുടെ അല്ലെങ്കിൽ പാവയ്ക്ക അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് നട്ടുപിടിപ്പിച്ചുകൊണ്ട് ആ ചെടിയിലുള്ള ജീവൻ അത് തന്നെയാണ് ഈശ്വരനെന്ന് പറയാൻ അവർക്ക് സാധിക്കുകയാണെങ്കിൽ ആ ജീവൻ തന്നെയാണ് എല്ലാവരിലുമുള്ള ജീവൻ. ഇത് പഠിപ്പിക്കുകയാണെങ്കിൽ ഇതിലും വലിയ ആത്മീയ വിദ്യ വേറെയില്ല. അതിന് നമ്മുടെ കുട്ടികളെ സജ്ജമാക്കാൻ ഇന്നത്തെ ഈ ചടങ്ങ് ഒരു പ്രചോദനമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഒരിക്കൽ കൂടി ഇവിടെ വന്നിരിക്കുന്ന അതിഥികൾക്ക് നല്ലൊരു അഭിനന്ദനം, നല്ല കൈയടിക്കണം ഗംഭീരമായിട്ട്.